നമ്മളിന്ന് എത്തിയിട്ടുള്ളത് എവിടെയാണ്? അത് പറ ഫസ്റ്റ്.
ഇന്ന് നമ്മുടെ മലമ്പുഴയിലാണ്. അപ്പൊ എന്തായാലും ഇന്ന് തകർത്ത് പൊളിച്ച്
അതുവരെ നമുക്ക് എനിക്കൊരു ഐസ്ക്രീമും കഴിക്കാൻ തോന്നുന്നുണ്ട്. തകർത്ത് പൊളിച്ച് ഐസ്ക്രീം തിന്നും. ലൂസിന് ഐസ്ക്രീം വേണ്ടാ പറഞ്ഞു.
ഒന്നും വാങ്ങി തരില്ല തെണ്ടിയാണ് അവള്.
കമ്പി കൊണ്ട് ആക്കിയിട്ടുള്ള ഒരു സാധനം. നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടെ നടന്നാലോ?
വൈനോ?
പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് റോപ്പിൽ കയറണമെന്ന്. പക്ഷെ ഒരു നാൾ നമുക്ക് കയറാട്ടോ.
ലൂസിന്റെ ആഗ്രഹം ആയതുകൊണ്ട് ഞാൻ ഇന്ന് ലൂസിനെ കേറ്റാം.
അയ്യ, എനിക്ക് ഇന്ന് ആഗ്രഹമില്ല.
കണ്ടാ? Hey guys, welcome back to our YouTube channel.
Hey guys, welcome back to our YouTube channel.
അപ്പൊ നമ്മൾ ആഫ്റ്റർ ലോങ് ടൈം ഇന്നൊരു വ്ളോഗായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ലൂസ് എത്ര കാലം എവിടെയായിരുന്നു?
ഇത്ര കാലം എവിടെയും ആയിരുന്നില്ല, എവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വ്ലോഗ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ
എന്തത് തൊണ്ടയൊക്കെ അടച്ചു പോയാ?
ഫോണിനും അതുപോലെ തന്നെ നമ്മുടെ ഈ സാധനം മൈക്കിനും ഒക്കെ.
ഇത് നമ്മുടെ പുതിയ മൈക്കാട്ടോ. നമ്മുടെ പഴയ മൈക്ക് ലൈറ്റ് ഒന്ന് പണി പറ്റിച്ചു.
അതെ,
നമ്മൾ വ്ളോഗ് അന്നെടുത്ത് വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞ എഡിറ്റിംഗ് സമയത്ത് നോക്കുമ്പോ അതില് വോയിസ് പകുതിയൊക്കെ വിഴുങ്ങി പോയ മാതിരി ഒന്നുമില്ല.
അപ്പൊ നമുക്ക് വ്ലോഗിങ് ഒന്നും എടുക്കാം, കുറെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സൗണ്ട് കട്ടായി കട്ടായി പോണോണ്ട് നമുക്ക് ഇടാനൊന്നും പറ്റിയില്ല.
ഈ സൗണ്ട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ.
പിന്നെ നമുക്ക് അതൊക്കെ റെഡിയായി വരുമ്പോഴേക്കും കുറച്ച് ടൈമായി.
പിന്നെ നമ്മൾ പുതിയ മൈക്ക് എത്തി. ഇത് ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ എത്തിയിട്ട്.
അതെ, അപ്പൊ ഇന്ന് നമുക്ക്
ഇന്ന് മുതൽ നമ്മളിനി റെഗുലർ ആയിട്ട് വീഡിയോസ് ഇടണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ട്. വിചാരിക്കല്ല, ഇടും എന്തായാലും.
എന്തായാലും ഇടും.
അപ്പൊ നിങ്ങളും കൂടെ ഒന്ന് ബാക്ക് ഒന്ന് പുഷ് ചെയ്യണം കമന്റ്സിലൂടെയും നിങ്ങളുടെ
നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം നമുക്കുണ്ടെങ്കിൽ കിടിലം വീഡിയോസായി നമ്മൾ ഇനിയും മുന്നോട്ട് വരുന്നതായിരിക്കും.
നമ്മളെന്താ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ എനർജി.
അതെ, പിന്നെ ഞങ്ങൾക്ക് ഓണം വ്ലോഗൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ ഓണത്തിന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാളും രണ്ട് ജില്ലയിലായി പോയി. നമ്മൾ വിചാരിച്ച മാതിരി വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ എടുക്കാനൊരു ലൈക്ക് മൈക്കാണേലും അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ സിറ്റുവേഷനും നമുക്ക് അതെ.
ഇത്തിരി മോശപ്പെട്ട സിറ്റുവേഷൻ ആയിരുന്നു.
അപ്പൊ എന്തായാലും ഇന്ന് മുതൽ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. നമ്മുടെ വ്ലോഗ് സെറ്റ് ചെയ്ത് നിങ്ങൾ ഇനി നമ്മളോട് ഫുൾ സപ്പോർട്ടായി നിൽക്കണം. അപ്പൊ
അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് എവിടെയാണ്? അത് പറ ഫസ്റ്റ്.
ഇന്ന് നമ്മുടെ മലമ്പുഴയിലാണ്. അപ്പൊ നമ്മുടെ മലമ്പുഴയിൽ വന്നിട്ട് ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്.
അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വന്നത് എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം ഇവിടെ ചുട്ട വെയിലാണ്. ആകെ തണുത്തൊരു സ്പോട്ട് ഇവിടെ ഉണ്ട്.
ഒടുക്കത്തെ തൊട്ടാണ്. നിങ്ങൾ എന്റെ മുഖവും ലൂസിന്റെ മുഖവും കണ്ടാൽ തന്നെ അറിയാം ഞങ്ങൾ വേർത്ത് കുളിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്.
തുടച്ചതാണ്, എന്നിട്ട് വീണ്ടും വരത്തുണ്ട്.
അതെ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്.
ആ എന്തൊരു ചൂടാ.
ഒന്ന് ചൂട് ഒന്ന് വെയിലൊക്കെ മാറിയിട്ട് ഒന്ന് പുറത്തിറങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് തകർത്ത് പൊളിച്ച്
അതുവരെ നമുക്ക് എനിക്കൊരു ഐസ്ക്രീമും കഴിക്കാൻ തോന്നുന്നുണ്ട്. തകർത്ത് പൊളിച്ച് ഐസ്ക്രീം തിന്നും.
അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോ നമ്മുടെ ലൂസ് അപ്പഴേ പറഞ്ഞില്ല
എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നണു.
എന്ന് അപ്പഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഐസ്ക്രീം കഴിക്കാനുള്ള കൊതി കണ്ട് നമ്മളിപ്പോ ഐസ്ക്രീം വാങ്ങാൻ പോകും.
എനിക്ക് ലൂസ് ഐസ്ക്രീം വാങ്ങിത്തരാ പറഞ്ഞു.
ഞാനൊന്നും വാങ്ങി തരില്ല, എന്റെ കയ്യിൽ പൈസ ഇല്ല. നിന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്ക് പോയി വാങ്ങാം.
ലൂസ് പണക്കാരിയാണ് ഗൈസ്.
ഇന്ന് നമ്മുടെ ലൂസാണ് ഐസ്ക്രീം വാങ്ങിത്തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഐസ്ക്രീം വാങ്ങിട്ട് വരാം.
ഒരു ഐസ്ക്രീം ട്ടോ, ഒരു ഐസ്ക്രീം ട്ടോ.
ഓക്കെ, ഒരു ഐസ്ക്രീമേ ഉള്ളൂ. നീയല്ലേ പറഞ്ഞു കുറെ പൈസ ഉണ്ട്, നിറയെ ഐസ്ക്രീം.
അല്ല, ലൂസിന് ഐസ്ക്രീം വേണ്ടാ പറഞ്ഞു.
ശരി, നമുക്ക് ഐസ്ക്രീം വാങ്ങിട്ട് വരാം. ഓക്കെ,
ഒന്നും വാങ്ങി തരില്ല തെണ്ടിയാണ് അവള്.
ഈ കിളവി എനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നു.
കളവിക്കൊന്നുമില്ല, എനിക്ക് രണ്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ച് കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഹേ ഗൈസ്, ഇപ്പൊ വരുന്ന ഐസ്ക്രീം ഒന്നും വലിയ ക്വാളിറ്റി ഇല്ലല്ലേ?
അതെ, ഇത് നമ്മളവിടെയൊക്കെ എനിക്ക് ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാനൊന്നും കിട്ടില്ല. ലൂസിന് പിന്നെ അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇത് നമ്മുടെ അവിടെയൊക്കെ 30 രൂപയുള്ളൂ, പക്ഷെ ഇവിടെ 40 രൂപയാണ്. ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീം അല്ലേ, പിന്നെ ക്വാളിറ്റി ഒന്നുമില്ല.
ക്വാളിറ്റിയും ഇല്ല.
പിന്നെ ഇതിന്റെ മേലെ കുറെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാവുന്നതാണ്, അതും തീരെയും ഇല്ല.
നൈസായി പണി കിട്ടിന്നർത്ഥം.
കുഴപ്പമില്ല, തിന്നാ അത്ര ഉള്ളൂ അല്ലേ? ഹേ ഗൈസ്, അപ്പൊ ഐസ്ക്രീം ഒക്കെ കഴിച്ചോണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു കാര്യം ഓർമ്മ വന്നത്. വേറൊന്നുമല്ല,
നൊസ്റ്റു നൊസ്റ്റു.
നമ്മള് പാർക്കിൽ വന്നിട്ടാണ്
എന്താ കുട്ടിക്ക് ഐസ്ക്രീം കഴിച്ചിട്ട് സംസാരിക്കാനും കിട്ടില്ല.
ഐസ്ക്രീം. അതെ,
വേറെ ഒന്നുമല്ല, നമ്മള് അതായത് നമ്മള് കുഞ്ഞിതായിരിക്കുമ്പോഴേക്കും ഇവിടെ വന്നിട്ട് ഈ വെയിലും ഇല്ല മഴയും ഇല്ലാണ്ടൊക്കെ വന്ന് ഇരുന്ന് കളിക്കായിരുന്നു. ഇപ്പോഴൊക്കെ ഇതീ നടക്കുമ്പോ നമുക്ക്
ഇപ്പൊ കുറച്ച് അപ്പഴേ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര വെയിലായതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തണലിൽ വന്നിരിക്കുകയാണ്. പക്ഷെ പണ്ടൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെയിലില്ല, ഒരു ദിവസം, അതെ, ഒരു ദിവസം കളിക്കാൻ കിട്ടുന്ന ആ ഒരു ടൈം വെയിലുമില്ല മഴയുമില്ല എന്താണെങ്കിലും
ഓടുമ്പോ അങ്ങോട്ട് പാർക്ക് കണ്ട ഓടി മാക്സിമം യൂട്ടിലൈസ് ചെയ്യും.
അങ്ങനത്തെ കുറച്ച് കുട്ടികളാണ് നമ്മളിപ്പോ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കൊറേ കുട്ടികൾ കളിക്കാൻ കിട്ടുന്ന സമയം കിടിലനെ അടിച്ചു പൊളിച്ചോണ്ട് കളിക്കുകയാണ്. അതുപോലെ തന്നെ കൊറേ പേര്, ഇത്രയൊന്നുമല്ല കേട്ടോ, കൊറേ പേര് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്.
അവിടെയൊക്കെ ഫാമിലി നല്ല വെയിലത്തിരുന്ന് ഊഞ്ഞാലാടുണ്ട്.
അതെ, അവർക്കൊക്കെ എൻജോയ് കിട്ടുന്ന സമയം അവര് അടിച്ചു പൊളിക്കുക കേട്ടോ. അപ്പൊ ലൂസിനെ മിസ് ചെയ്യേണ്ടതെന്നാണ് ലൂസ് പറയുന്നത്.
എനിക്ക് മിസ് ചെയ്യണത് വേറെ ഒന്നുമല്ല, എനിക്ക് ഫാന്റസി പാർക്കിൽ ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടെങ്കിലും കുതിര ടും ടും ചാടിക്കൊണ്ടിരിക്കണം. അതിലെന്നെ ഇപ്പൊ കേറ്റില്ല ഗൈസ്.
എന്നാലും കുഴപ്പമില്ല, നീ പോയി കളിച്ചോ, ഇവിടെ ഉണ്ടല്ലോ കളിക്കാൻ.
ഇവിടെ കളിച്ചാൽ സെക്യൂരിറ്റി ഓതി കൊടുക്കും.
ഇല്ലെന്ന് കളിക്കാൻ പറ്റും, പോയി കളിച്ചോ.
ഞാൻ കളി വേണ്ട, ഇന്നത്തെ പാന്റ് രൂപമില്ല,
അല്ലട്ടോ അല്ലട്ടോ, വെയിലുകൊണ്ട് മാത്രമാണ് ഇവളിങ്ങനെ പറയുന്നത്.
എനിക്ക് വെയില് പറ്റില്ല ഗൈസ്.
ഇതാ കണ്ടോ, കൊറേ പുല്ലുകൾ നിറഞ്ഞു നിൽക്കുന്ന, അതിന്റെ മേലൊക്കെ പുല്ല് വെച്ചിട്ട് താഴെ കമ്പി കൊണ്ട് ആക്കിയിട്ടുള്ള ഒരു സാധനം. അതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് കുറച്ച് ഷോപ്പ് കാണിച്ച് നടന്നാലോ? നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടെ നടന്നാലോ?
വൈനോ?
വാ, come on, let's go. Hey guys, ഞാൻ ഇവിടുന്ന് ക്യാപ്ചർ ചെയ്തോണ്ടിരിക്കുമ്പോ ലൂസിന് തണല് തേടി തണലേടി ലൂസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ അവിടുന്ന് കണ്ടോണ്ടിരിക്കുന്നത്. തണലത്ത് പോയി നിൽക്കണ കേട്ടോ. ഇവിടുന്ന് ക്യാപ്ചർ ചെയ്തോണ്ടിരിക്കുമ്പോ ലൂസ് തണലത്ത് പോയി നിൽക്കും. ഞാൻ മാത്രം വെയിലത്ത് നിന്ന് ഫുൾ വീഡിയോ എടുക്കലാണ്.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട് എണ്ണി വന്നിരിക്കാമോ എന്റെ ഗോപാല
ഹേ ഗൈസ്, അപ്പൊ ലൂസ് കൊറേ നേരമായി റോപ്പിൽ തന്നെ നോക്കി നിക്കണു. എന്താ ലൂസ് ഇങ്ങനെ നോക്കി നിക്കണേ?
വേറൊന്നുമില്ല, ഞാൻ കുറേ വട്ടം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെയ്ക്കും ആ റോപ്പിൽ കയറിയിട്ടില്ല. അപ്പൊ കുറെ നാളത്തെ ആഗ്രഹമാണ് റോപ്പിൽ കയറണമെന്ന്. പക്ഷെ ഇവള് പറഞ്ഞതനുസരിച്ച് റോപ്പിൽ കയറുന്നത് വലിയ ഗുമ്മൊന്നുമില്ല എന്നാണ്.
ഗുമ്മില്ലാന്ന് വെച്ചാൽ ലൈക്ക് നമുക്ക് സുഖമായിരുന്ന് മേലെ കൂടെ എല്ലാം കാണാന്നല്ലാതെ ലൈക്ക് ഒരു അഡ്വഞ്ചറസ് ആക്ടിവിറ്റി എന്നുള്ള രീതിക്കൊന്നും എടുക്കാൻ പറ്റില്ല. വലിയ അനക്കവും കുലുക്കവും ഒന്നും ഉണ്ടാവില്ല. വെറുതെ ഇരിക്കണു, ഇനിയും മുന്നോട്ട് പോണു, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഫീലൊന്നുമില്ല.
പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് റോപ്പിൽ കയറണമെന്ന്. പക്ഷെ ഒരു നാൾ നമുക്ക് കയറാട്ടോ.
ലൂസിന്റെ ആഗ്രഹം ആയതുകൊണ്ട് ഞാൻ ഇന്ന് ലൂസിനെ കേറ്റാം.
അയ്യ, എനിക്ക് ഇന്ന് ആഗ്രഹമില്ല.
കണ്ടാ, ഈ പെണ്ണിനെ ആഗ്രഹമുണ്ട് എന്നാ പിന്നെ നമ്മള് സാധിച്ചു കൊടുക്കാന്ന് പറഞ്ഞാ അപ്പൊ വേണ്ടും വേണ്ട.
അങ്ങനെയില്ല,
ഇന്ന് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങളെ കേറ്റാം.
വേണ്ട, നമുക്ക് പിന്നൊരു ഡേ, ഇല്ല പിന്നൊരു ഡേ വന്നിട്ട്, ഇല്ല ഇല്ല കുഴപ്പമില്ല, പിന്നൊരു ഡേ വന്നിട്ട് നമുക്ക് കേറാം.
ഒന്നും കൂടെ ആലോചിച്ചോ, കൊറേ നാളത്തെ ആഗ്രഹമാണ്, വേണോ?
Okay, യാ.
Okay, seriously okay guys. അപ്പൊ ഇതാണ് നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്വന്തം മലമ്പുഴ ഡാം. അപ്പോ ഇപ്പൊ ഇവിടെ
മലമ്പുഴ ഡാമിൽ ഷട്ടർ തുറക്കാത്തോണ്ട് വെള്ളം വരുന്നില്ല.
വെള്ളം ഉള്ളപ്പോ നമുക്ക് ഒരിക്കൽ വരാട്ടോ. അടുത്തത് വൺ ഓഫ് my favourite സ്പോട്ടാണ്, വേറെ ഒന്നല്ല, നമ്മുടെ തൂക്കുപാലമാണ്.
നമ്മുടെ തൂക്കുപാലം. ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ ലൂസിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള തൂക്കുപാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ ലൂസ് നിനക്കൊരു സ്റ്റോറി?
തൂക്കുപാലം എനിക്ക് എന്നോട് ഇഷ്ടം എന്നുള്ള സ്റ്റോറി കേട്ടാ വലിയ ഗുമ്മൊന്നും തോന്നില്ല, എന്നാലും എനിക്കത് ഭയങ്കര പ്രിയം. കാരണം ഞാൻ ഇന്ന് ഇങ്ങനെ നടക്കണമെങ്കിൽ ഞാൻ പണ്ട് നടന്നിരുന്നത് അയ്യോ, അമ്മേ, അമ്മേ, പേടിയാവണു. ഇങ്ങനെയായിരുന്നു ഞാൻ പണ്ട് നടന്നത്. കാരണം പണ്ട് നമ്മൾ കസിൻസ് ആയിട്ടൊക്കെ വരുമ്പോ അവർക്ക് പേടിയുണ്ടാവില്ല, കാരണം അവർ ഇടയ്ക്കിടയ്ക്ക് വരും നോക്കിയായിരുന്നു. ഞാനൊക്കെ വല്ലപ്പോഴും വരണോണ്ട് എനിക്ക് ഭയങ്കര പേടിയാ. അവരാണെങ്കിൽ ഇതോ ഇങ്ങനെ ചാടിയിട്ടും ഇങ്ങനെ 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 ആക്കിയിട്ട് ഇങ്ങനെ ലൈറ്റായി കുലുങ്ങുമ്പോ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇവിടുന്ന് അറ്റം വരെ എത്തുമ്പോഴേക്കും എന്റെ ജീവനൊക്കെ ഇതോ ഇങ്ങനെ നെഞ്ചിന് കൈപ്പിടിച്ച് പോണ വരെ ഞാൻ പോയിട്ടുണ്ടാവാ.
ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോ
ലാസ്റ്റ് ടൈം വന്നപ്പോ ഈ ചുട്ട വെയിലത്ത് കയാക്കിങ് ചെയ്തു പറഞ്ഞത് എവിടെയാണ്? ഇവിടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്രയ്ക്ക് വെയിലുണ്ട്.
അതിൽ രണ്ടുപേരിരിക്കേണ്ട ഒരു ബോട്ടുണ്ട്, ചവിട്ടേണ്ട ബോട്ട്.
അതും
അതിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ വെയിലത്ത്
ചവിട്ട് അത് ഇങ്ങട് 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 തിരിക്കുക. ഞാൻ കാര്യം പറഞ്ഞുതരാം. ഞാൻ വന്നിട്ട് ചവിട്ട് വരുന്നു കേട്ടോ. ലൂസ് ഒരു ഇടയ്ക്ക് വെച്ചിട്ട് മതിയാക്കി പോവാൻ നിൽക്കണു. ഞാനാണെങ്കിൽ ഈ എമൗണ്ട് കൊടുത്തത് എങ്ങനെയും മാക്സിമം യൂട്ടിലൈസ്, വെയിലാണെങ്കിലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം പറഞ്ഞിട്ട് ലൂസ് ആണെങ്കിൽ ഇടയ്ക്ക് വെച്ച് പോവാ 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 മതി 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 പറഞ്ഞിട്ട് പറഞ്ഞിട്ടേ ഇരിക്കും. എന്നിട്ട് ഞാൻ കുറെ നിർബന്ധിച്ചിട്ടായിരുന്നു കുറെ നേരം നിന്ന്. അതിനുശേഷം വീണ്ടും സ്റ്റോപ്പ് ചെയ്തു. നെക്സ്റ്റ് അപ്പൊ നമ്മൾ പോണത് പാലക്കാട്ടിലെ തന്നെ സുന്ദരിയായിട്ടുള്ള നമ്മുടെ യക്ഷിനെ കാണാൻ വേണ്ടിട്ടാ.
മലമ്പുഴയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്റ്റാച്യു അല്ലേ?
യക്ഷി, യാ യക്ഷി, മലമ്പുഴയിലെ സുന്ദരി.
അതെ, മലമ്പുഴയിൽ തന്നെ. പക്ഷെ നമുക്ക് പുറത്തുനിന്നൊക്കെ കാണുമ്പോ ഇത് അയ്യേ തോന്നും. പക്ഷെ ഇത് എന്തൊക്കെയോ,
ആ വിയേർഡായിട്ട് തോന്നും, പക്ഷെ ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്.
അതെ, ലൂസിന് വിയേർഡായി തോന്നുന്നുണ്ടോ?
ഇല്ലാണ്ട് ഒരിക്കലും ഇങ്ങനെ വെക്കില്ലല്ലോ. എനിക്ക് വിയേർഡായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം
എന്തെങ്കിലും കാരണമില്ലാണ്ട് അവരങ്ങനെ ചെയ്യില്ലല്ലോ അല്ലേ?
ആ അതെ,
നടന്ന് നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ആപ്പിൾ പീസ് വാങ്ങി. തൊണ്ടയിലടച്ചാ?
മുക്കി കയറി.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഫിഷ് കുടിക്കുകയാണ്. അമ്മോ, അത് കുടിക്കുമ്പോ ഭയങ്കര ആശ്വാസമല്ലേ?
എനിക്കിതൊക്കെ അങ്ങോട്ട് കമഴ്ത്താൻ തോന്നും. പക്ഷേ ഇല്ലേ, എനിക്ക് ആക്ച്വലി സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഒരു വാട്ടവെള്ളത്തിന്റെ ടേസ്റ്റ് വരും.
ഇഷ്ടല്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ ഒന്ന് കണ്ട് ചുറ്റി കറങ്ങി വന്ന് അവിടെ കുറച്ച് നേരം ഇരുന്നു. അതിന്റെ ഇടയിലായിരുന്നു നമ്മുടെ മൈക്ക് കേട് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം റെഡിയായി തോന്നുന്നു,
ആ സൗണ്ട് കേൾക്കണ്ടോ എന്തോ.
അറിയില്ല. ഇനി നമ്മൾ നേരെ ഫുഡ് അടിക്കാനാണ് പോകുന്നത്. ഒരു കിടിലൻ സ്പോട്ടിലാണ് പോകുന്നത്. എന്തായാലും നമുക്ക്
അവിടെ പോയിട്ട് കാണാം. ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായി എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് ഏതിനാണ്?
മലമ്പുഴന്റെ സൈഡ് കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു കിടിലൻ ഹോട്ടൽ
ഹോട്ടൽ പ്രകാശൻ പറഞ്ഞിട്ടൊരു ഷോപ്പും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
അവിടെ.
ഉള്ളിൽ കയറിയിട്ട് ഫുഡൊക്കെ എന്തൊക്കെയുണ്ട് നോക്കിയിട്ട് നമുക്ക് വാങ്ങി കഴിക്കാം കേട്ടോ.
ഹേ ഗായ്സ്, അപ്പൊ നമ്മള് കപ്പയും അതുപോലെ തന്നെ പഴംപൊരിയും പിന്നെന്താണ് ബീഫ് മീൻകറി, ഇതാണ് നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്.
മീൻകറി.
കിടിലൻ ടേസ്റ്റ് ആണ്. കഴിച്ചു നോക്കിയപ്പോ ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പൊ എന്തായാലും ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഓക്കെ. ഹേ ഗായ്സ്, അങ്ങനെ
ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നിരിക്കുകയാണ്. അപ്പോ ഫുഡൊക്കെ കഴിച്ച് സാറ്റിസ്ഫൈഡ് ആയാ?
ആ കിടിലൻ ഫുഡൊക്കെ ആയിരുന്നു. അപ്പൊ
ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. Hope you guys enjoy this video. Video ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.
ബൈ.